ബഷീർ ബഷിയും ഭാര്യമാരും മക്കളുടെ കൂടെ അടിച്ചുപൊളിച്ച് ജീവിക്കുകയാണ്. നോമ്പുകാലമായതിന്റെ വിശേഷങ്ങളായിരുന്നു ഇവർ ഇവരുടെ ചാനലിലൂടെ പങ്കുവച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനിടയിൽ തങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി കൂടി വന്നുവെന്ന് പറഞ്ഞാണ് മഷൂറ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മഷൂറയുടെ സഹോദരൻ മഷൂക്കിനാണ് കുട്ടി ജനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മഷൂക്കിന്റെ വിവാഹം വലിയ ആഘോഷമാക്കി നടത്തിയിരുന്നു. ആയതിനാൽ ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഒടുവിൽ കുഞ്ഞതിഥി എത്തിയെന്ന് പറഞ്ഞതിനൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി പങ്കുവച്ചിരിക്കുകയാണ് മഷൂറ. സർപ്രൈസായി മഷൂറയുടെ നാടായ മാംഗ്ലൂരിലേക്ക് പോകുന്നതിനെക്കുറിച്ചാണ് താരങ്ങൾ പുതിയ വീഡിയോയിൽ പറയുന്നത്. മഷൂറയുടെ സഹോദരന്റെ ഭാര്യയെ പ്രസവത്തിന് കൊണ്ടുപോയിരിക്കുകയാണ്. കുഞ്ഞ് ജനിച്ചതിന് ശേഷമല്ല, ജനിക്കുന്നതിന് മുൻപ് അവിടെ എത്തണമെന്ന് വിചാരിക്കുകയായിരുന്നു. ഭർത്താവിന്റെ തോന്നൽ ശരിയാണെന്ന് ബോധ്യപ്പെട്ടതോടെ പോകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് തീരുമാനിച്ച പ്ലാനിംഗ് ആയതിനാൽ വീട്ടുകാരോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. അങ്ങനെ അവരെല്ലാം പ്രസവത്തിനു വേണ്ടി ആശുപത്രിയിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് വീട്ടിലെത്തി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ബഷീറും കുടുംബവും. സഹോദരൻ മഷൂക്കും ഭാര്യ ശാലുവും ആശുപത്രിയിലേക്ക് പോയതിനു ശേഷമാണ് മഷൂറ കുടുംബസമേതം പോകുന്നത്. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തി. അനിയന് പെൺകുഞ്ഞാണ് ജനിച്ചതെന്നും നോർമൽ ഡെലിവറിയായിരുന്നുവെന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും താരം വ്യക്തമാക്കി. ഇപ്പോൾ അവരെല്ലാം തിരക്കിലായതുകൊണ്ട് അവരുടെ സമ്മതമില്ലാതെ കുഞ്ഞിന്റെ വീഡിയോ കാണിക്കുന്നില്ലെന്നുമാണ് മഷൂറ പറഞ്ഞത്. എന്നാൽ എല്ലാവരും മാറി മാറി കുഞ്ഞിനെ എടുക്കുന്നതും താലോലിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതിനിടയിൽ മഷൂറ പിതാവിനോട് നിങ്ങൾക്ക് രണ്ട് പേരക്കുട്ടികളെ കിട്ടിയില്ലേ, അതിൽ സന്തോഷമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമടക്കം രണ്ട് കൊച്ചുമക്കളായി. ജനിക്കാൻ പോകുന്നത് പെൺകുട്ടിയാണെന്ന് കരുതിയിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ താൻ നേരത്തെ അത് പറഞ്ഞിരുന്നു എന്നും നല്ല സന്തോഷത്തിലാണെന്നും മഷൂറയുടെ ഉപ്പ പറയുന്നു. എന്നാൽ മഷൂറയുടെ ഉമ്മയാണത് മാറ്റി പറഞ്ഞത്. നാല് കൊച്ചുമക്കളായി, അതിന്റെ സന്തോഷമുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്.